നമസ്കാരം. അഘോര വിഷൻ ചാനലിന്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ നോക്കാൻ പോകുന്നത്, ഇന്ന് ജൂലൈ 29. ഇന്ന് ഒരു പ്രത്യേകതകളുള്ള ഒരു ദിവസമാണ്. അതായത് ചില നക്ഷത്രക്കാർക്ക് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്ന ഒരു ദിവസമാണ് ജൂലൈ 29-ാം തീയതി. ചില ഗ്രഹങ്ങളുടെ ചലനങ്ങൾക്ക് സംഭവിക്കുന്നതിനാൽ ഇനി പറയാൻ പോകുന്ന രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് പല നേട്ടങ്ങളുടെ ഒരു ദിവസമാണ് ജൂലൈ 29. അത് അനുഭവത്തിൽ വരുന്ന രാശിക്കാരും അതിൽ വരുന്ന നക്ഷത്രക്കാരെ നമുക്ക് നോക്കാം. കാരണം ഇതിൽ എന്തായാലും ഒരു 60% 70% അനുഭവത്തിൽ വരും. ബാക്കി ഒരു 30% മാത്രമേ അനുഭവത്തിൽ വരാതിരിക്കുകയുള്ളൂ. നേട്ടങ്ങളുടെ ഒരു ദിവസമാണ് ജൂലൈ 29. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. അതായത് ഇടവം രാശിയിൽ വരുന്ന കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാർക്ക് ഇന്ന് വെളുപ്പ് മുതൽ, അതായത് സൂര്യോദയം മുതൽ വളരെയധികം ഗുണഫലങ്ങൾ ലഭിക്കുന്ന ഒരു ദിവസമായിട്ടാണ് ജ്യോതിഷം കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ഈ രാശിയിൽ വരുന്ന നക്ഷത്രക്കാരെ എടുത്തു പറയാൻ കാരണം എന്താ വെച്ചാൽ ഇവർക്ക് ഇന്ന് പല പ്രവൃത്തികളും അനുകൂല ഫലത്തിൽ വരുന്ന ദിവസമാണ്. കാരണം കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാർക്ക് പല മുടങ്ങിക്കിടക്കുന്ന പല പ്രവൃത്തികളും ഇന്ന് ഇവർക്ക് അതിനുള്ള ഒരു ഒരു അനുഭവം കിട്ടും. അതായത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതിനുള്ള ഒരു സാഹചര്യം ഇവർക്ക് ഇന്ന് ഒരു അനുഭവത്തിൽ വരും. ഈ നക്ഷത്രക്കാരൊന്ന് കമന്റായി രേഖപ്പെടുത്തുക. അനുഭവം കിട്ടിയവർ ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക. കാരണം ഇവരുടെ ജീവിതത്തിൽ ഇന്ന് എന്തെങ്കിലും ഒരു അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ദിവസമായിരിക്കും. എന്തിനു പറയുന്നു, ചിലർ ലോട്ടറി എടുത്താൽ പോലും ഇന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രൈസെങ്കിലും ഇവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ സാധ്യതയുള്ള ദിവസമാണ് ജൂലൈ 29. ഈ മൂന്ന് നക്ഷത്രക്കാർ ശ്രദ്ധിക്കുക. ഇന്ന് ഇവർക്ക് എന്തെങ്കിലും പുതിയ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊരു സാഹചര്യം ഇന്നുണ്ടാവും.
അതിന് ഒരു തീരുമാനം എത്താൻ സാധ്യത കൂടുതലാണ്. അത് വിദേശത്തേക്ക് പോകാനൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിനുള്ളൊരു അവസരം വന്നു ചേരുന്ന ദിവസമാണ് ഇന്നുണ്ടാവുക. അതുപോലെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ വിദേശ പഠനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്ന ദിവസമാണ്. പുതിയ വിവാഹ ആലോചനകൾ വരാൻ സാഹചര്യം ഉണ്ടാവും. പുതിയ പ്രവർത്തനങ്ങളിൽ ആരംഭിക്കാൻ സാധ്യത ഉണ്ടാവും. അത്തരം ഒരു പ്രത്യേകതകളുള്ള ദിവസമാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ച് ഈ ദിവസം. എന്തായാലും ഇന്ന് നിങ്ങൾ ദേവീക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ച് വഴിപാട് കഴിക്കുന്നത് നന്നായിരിക്കും. ദേവിക്ക് കുങ്കുമ അർച്ചന നടത്തുന്നതും അതുപോലെ തന്നെ കടുംപായസം വഴിപാട് കഴിപ്പിക്കുന്നതും രക്തപുഷ്പാഞ്ജലി വഴിപാട് കഴിക്കുന്നതും നിങ്ങളുടെ ഈ ഫലങ്ങൾ ഇരട്ടിപ്പിക്കാൻ സഹായിക്കും. പല സർവ്വദോഷങ്ങളുണ്ടെങ്കിൽ പോലും ആ ദോഷങ്ങൾ നീങ്ങി നിങ്ങൾക്ക് ഈ ഫലപ്രാപ്തി കൂടാനുള്ള ഒരു സാഹചര്യം വരും. എന്തായാലും ദേവി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക ഈ രാശിക്കാർ. അടുത്ത രാശിയിലേക്ക് പോകാം. കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരായ പുണർതം, പൂയം, ആയില്യ നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർക്കും ഇന്ന് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടാവും. വളരെയധികം അനുകൂലമായ ഒരു ദിവസമാണ് ജൂലൈ 29. ഇവരെ സംബന്ധിച്ച് ജൂലൈ 29 ചില ഭാഗ്യങ്ങൾ കൊണ്ടുവരുന്ന ഒരു ദിവസമാണ്. ഈ നക്ഷത്രക്കാരും പ്രത്യേകം ശ്രദ്ധിക്കുക. ദേവീക്ഷേത്ര ദർശനം നടത്തുന്ന ഇവർക്ക് ഇന്ന് എല്ലാ അനുകൂലമായി വരാൻ സഹായിക്കും. പുതിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളെ തേടിയെത്തുന്ന പല പ്രവർത്തികളും ഉണ്ടാവും. നിങ്ങൾക്ക് സാമ്പത്തിക പുരോഗതി ലഭിക്കുന്ന സാഹചര്യങ്ങൾ ഇന്ന് വരും. പുതിയ ബിസിനസ് തുടങ്ങുന്നവർക്ക് അതൊരു ഗുണമായി ഒരു പ്രവൃത്തിയിലേക്ക് പോകുന്നതായിരിക്കും. ഗുണകരമായ പല പ്രവൃത്തികളും ഇവർക്ക് ഇന്ന് ഈ ഒരു ദിവസം സാഹചര്യം ഉണ്ടാവുന്ന ഒരു സമയമാണ് ജൂലൈ 29. അതേപോലെ തന്നെ ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിവാഹ ആലോചന മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, കല്യാണം കഴിക്കാത്തവരൊക്കെ ആണെങ്കിൽ അത് മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ആ വിവാഹാലോചന അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരുന്ന സമയമുണ്ടാവും. പുതിയ പ്രണയബന്ധങ്ങളൊക്കെ ഉടലെടുക്കുന്ന ഒരു സാഹചര്യം ഇന്നുണ്ടാവും. ഈ കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് പുതിയ കാര്യങ്ങൾ തുടങ്ങാനും ഒരു പറ്റിയ ദിവസമാണ് ഈ കർക്കിടക രാശിക്കാർക്ക്. കർക്കിടക രാശിയിൽ വരുന്ന പുണർതം, പൂയം, ആയില്യ നക്ഷത്രക്കാർക്ക് ഈ ഗുണാനുഭവങ്ങൾ ലഭിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഭാഗ്യസൂക്തം വഴിപാട് കഴിപ്പിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ വിഷ്ണുവിന് പാൽപായസം വഴിപാട് കഴിപ്പിക്കുന്നത് നന്നായിരിക്കും. പീതാംബരപ്പട്ട് അഥവാ മഞ്ഞപ്പട്ട് സമർപ്പിക്കുന്നതും 2.5 മീറ്റർ സമർപ്പിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായി കാണും. കർക്കിടകം രാശിക്കാർ ശ്രദ്ധിക്കുക. ഇത്തരം വഴിപാടുകൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫലപ്രാപ്തി വളരെയധികം ഗുണകരമായി അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. തുടർന്ന് അടുത്ത രാശിയിലേക്ക് പോകാം. അടുത്തതായിട്ട് തുലാം രാശിയാണ്. തുലാം രാശിയിൽ വരുന്ന ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രക്കാർക്കും ഈ ഗുണഫലങ്ങൾ ലഭിക്കും. ജൂലൈ 29 എന്ന് പറയുന്ന ഒരു ദിവസമുണ്ടെങ്കിൽ ആ ദിവസം നിങ്ങൾക്ക് ഈ ഫലം അച്ചട്ടായി അനുഭവിക്കാൻ സാധിക്കുന്നതായിരിക്കും. ദൈവാനുഗ്രഹം വേണ്ടുവോളം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഈ പിന്നെ തുലാം രാശിക്കാർക്ക് ദൈവാനുഗ്രഹം വേണ്ട പോലെയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഗുരുവായൂരപ്പനെ നന്നായി പ്രാർത്ഥിക്കുക, വിഷ്ണു ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. നിങ്ങൾ ഏത് പ്രവൃത്തിയും വിജയിക്കാൻ ഒരു സാഹചര്യം ഉണ്ടാവും. നിങ്ങൾക്ക് ഭാഗ്യം കടന്നുകൂടി വരുന്ന ഒരു സമയം കൂടിയാണ്. എന്ത് ചെയ്താലും ആ പ്രവൃത്തിയിൽ ലാഭം ലഭിക്കുന്ന സമയമാണ്. പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ആ സംരംഭം നിലവിൽ പരാജയപ്പെട്ട് നടക്കുന്നവർക്കും അല്ലെങ്കിൽ ഒരു മെച്ചമില്ല ഈ സംരംഭം തന്നെ നിർത്തി പോകണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും ഇന്ന് അതിനുള്ള സാഹചര്യം വന്നു ചേരും. ഒരിക്കലും ആ ബിസിനസ് നിർത്തി പോകേണ്ടി വരില്ല. നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവും, അവ സാമ്പത്തിക ലാഭം ഉണ്ടാവും. നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നാവുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ജൂലൈ 29 എന്നൊരു ദിവസം നിങ്ങൾക്ക് ഏറ്റവും നല്ല ശ്രേഷ്ഠമായ ദിവസമായിരിക്കും. തുലാം രാശിക്കാർ ശ്രദ്ധിക്കുക, ഏറ്റവും നല്ല ഫലങ്ങൾ ലഭിക്കുന്ന ഒരു ദിവസമാണ് ജൂലൈ 29. നിങ്ങളുടെ ഭാഗ്യത്തിന് ഒരു വഴികാട്ടി പോലെ ഒരാൾ വരും. നിങ്ങൾക്ക് വഴികാട്ടി പോലെ ഏതെങ്കിലും ഒരാൾ ദൈവദൂതനായിട്ട് നിങ്ങളുടെ മുന്നിലെത്തും എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ നിങ്ങളുടെ ഭാഗ്യം തെളിയുന്നതായിരിക്കും. എല്ലാം മുടങ്ങിക്കിടക്കുന്ന എന്ത് പ്രവൃത്തികളും ഈ തുലാം രാശിക്കാർക്ക് നടന്നു കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും ജൂലൈ 29 മുതൽ. അതായത് ഈ ജൂലൈ 29 വരെ പ്രത്യേകിച്ച് ഈ പറയുന്ന രാശിക്കാർക്ക് ചില പ്രത്യേകതകളുണ്ട്. ചില ഗ്രഹങ്ങളുടെ ചലനം കൊണ്ട് തന്നെ ഈ രാശിക്കാരിൽ വരുന്ന മാറ്റങ്ങൾ ഇവർക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നതായിരിക്കും. ഇവർക്ക് എല്ലാം അനുകൂലമാവും. എന്നാൽ ഇവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പാഴ്ചിലവുകൾ അവസാനിപ്പിക്കണം. പാഴ്ചെലവുകൾ നിയന്ത്രിച്ചില്ലെങ്കിൽ, വരുമാനത്തിലധികം ചെലവ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം പഴയ രീതിയിൽ തന്നെ പോകുന്നതായിരിക്കും. ഈ ഒരു ഇന്ന് മുതൽ ഒരു മെച്ചം ജീവിതത്തിൽ ഉണ്ടാവുന്ന, ഒരു മേന്മ ഉണ്ടാവുന്ന ഒരു സമയമാണ്. ആ സമയം നമ്മൾ ശ്രദ്ധിക്കാതെ അമിതമായ ചെലവുകൾ നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പഴയ രീതിയിൽ തന്നെ പോകാൻ കഴിയുള്ളൂ. അത് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ചില വഴിപാടുകൾ ചെയ്യുക. നാഗദേവതാ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പോയി ഭഗവാൻ നൂറും പാലും നാഗദേവതക്ക് സമർപ്പിക്കുക. അതുപോലെ ആയില്യം പൂജ, അങ്ങനെയുള്ള പൂജ കഴിപ്പിക്കുക, നാഗപൂജ കഴിപ്പിക്കുക, രാഹു പൂജ കഴിപ്പിക്കുക. ഇതെല്ലാം ഇവർക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും. തീർച്ചയായിട്ടും ആ വഴിപാടുകൾ കഴിക്കാൻ കഴിയാത്തവർ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും ഓം സർപ്പേഭ്യോ നമ എന്ന മന്ത്രം ഒരു 108 കുറയാതെ ജപിക്കാൻ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നല്ല ഗുണാനുഭവങ്ങൾ തുലാം രാശിക്കാർക്ക് ലഭിക്കും. എല്ലാ നാഗദേവതകളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശിയിലേക്ക്. അടുത്തതായിട്ട് മകരം രാശിയാണ്. മകരം രാശിയിൽ വരുന്ന ഉത്രാടം, തിരുവോണം, അവിട്ട നക്ഷത്രക്കാർക്കും ഈ ഗുണഫലങ്ങൾ ലഭിക്കും. ജൂലൈ 29-ാം തീയതി ഇവർക്ക് പ്രത്യേകതകളുള്ള ദിവസമാണ്. ഇവർ എല്ലാ കാര്യങ്ങളും ഇവരെ വിജയിക്കാൻ സാധ്യതയുണ്ട്. കടന്നു കയറി ബിസിനസ്സൊക്കെ പൊട്ടി പരാജയപ്പെട്ടു നിൽക്കുന്നവർക്ക് നാളെ ഒരു ദിവസത്തെ ഫലം, അതായത് 29-ന് ഒരു ദിവസത്തെ ഫലം ഇവർക്ക് മാറ്റം, ആ ഒരു മാറ്റം കൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ മെച്ചമുണ്ടാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. അതുകൊണ്ട് മകരം രാശിക്കാർ ഒട്ടും വിഷമിക്കേണ്ടി വരില്ല. എല്ലാം അനുകൂലമായി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഉണ്ടാവും. ആരോഗ്യവാനായിട്ട് തിരിച്ചു വരാനുള്ള സാഹചര്യം ഉണ്ടാവും.
അതായത് ഉത്രാടം, തിരുവോണം, അവിട്ട നക്ഷത്രക്കാർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു ദിനമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. പുതിയ ചിട്ടികൾ കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാവും. ബാങ്ക് സംബന്ധമായ ഇടപാടുകളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി വരുന്ന സാഹചര്യം ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ കാർഷിക മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവരായിരിക്കുന്ന അതിൽ ചില കാര്യങ്ങൾ ഗവൺമെന്റ് തലത്തിൽ അനുകൂലമാവേണ്ടതുണ്ടാവും. അതെല്ലാം അനുകൂലമായി വരാൻ സാഹചര്യം നാളെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ സാമ്പത്തിക നേട്ടമുണ്ടാവാൻ സാധ്യതയുണ്ട്. കെട്ടിക്കിടക്കുന്ന അല്ലെ കിട്ടാക്കടമായി കിടക്കുന്ന പണം നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരും. തീർച്ചയായിട്ടും മകരം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, അതുപോലെ തന്നെ അവിൽ നിവേദ്യം വഴിപാട് കഴിപ്പിക്കുന്നത് ഇവർക്ക് ശ്രേഷ്ഠമായിരിക്കും. മുരുകന് പാലഭിഷേകം നടത്തുന്നതും ഇവരുടെ ഏറ്റവും നല്ല ശ്രേഷ്ഠ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ നാല് രാശിക്കാർക്ക് നാളെ 29, അതായത് ജൂലൈ 29-ന് നല്ല ഒരു തുടക്കം തന്നെയായിരിക്കും. ഏത് പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോഴും ഈ നാല് രാശിക്കാരിൽ വരുന്ന നക്ഷത്രക്കാർക്ക് എല്ലാം മംഗളകരമായി നടക്കുന്ന ഒരു സാഹചര്യമാണ് ജൂലൈ 29 മുതൽ ഉണ്ടാവുക. പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഫലങ്ങൾ മിക്കവാറും ആൾക്കാരിൽ അച്ചിട്ടായിട്ട് ഫലിക്കുന്നതായിരിക്കും. എന്തായാലും ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു അറിവുമായി കാണുന്നവരെ എല്ലാവർക്കും.